കുഴൂർ വാദിക സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഒൻപതാം നാടകരാവിന് തുടക്കമായി. കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്ത് പ്രത്യേകമൊരുക്കിയ വേദിയിലാണ് ഏഴു ദിവസം നാടകം അവതരിപ്പിക്കുന്നത്. നാടകരാവിന്റെ ഉദ്ഘാടനം കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ നിർവഹിച്ചു. സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷണൽ നാടക സമിതികളുടെ ഏഴ് നാടകങ്ങളാണ് അവതരിപ്പിക്കുന്നത്. നാടകത്തിനൊപ്പം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്യുന്നുണ്ട്. വാദിക പ്രസിഡന്റ് ടി എസ് പുഷ്പൻ അധ്യക്ഷത വഹിച്ചു. Ward member N C Shaijan, P S Santhosh Kumar, P A Shivan, Joy Vazhappally, K V Pradeep എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നാടകരാവ് സെപ്റ്റംബർ പതിമൂന്നിന് സമാപിക്കും.
മുമ്പ് ദർശന ഓഡിറ്റോറിയത്തിൽ നടന്നിരുന്ന കാലമുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് ഇടവേളയ്ക്ക് ശേഷമാണ് വാദിക ശ്രീ ടി എസ് പുഷ്പഞ്ചേട്ടന്റെ നേതൃത്വത്തിൽ വാദിക നാടകവേദി രൂപീകരിക്കുകയും കുഴൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് നാടകം ആസ്വദിക്കുന്നതിനൂടെ വേദിയൊരുക്കി. നാടകാസ്വാദനം മാത്രമല്ല, വാദികയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ ഒരു- ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായവും അതുപോലെ തന്നെ അവരെ ആദരിക്കലും ഒട്ടനവധി വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന നമ്മുടെ വാദിക സാംസ്കാരിക വേദി നമ്മുടെ പുഷ്പയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് തന്നെ നടന്നു പോകുന്നു. ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് നാടൊന്നടങ്കം ഈ ഈ വേദിയിലേക്ക് ക്ഷണിച്ച് വരുത്തിക്കൊണ്ട് നാടകം ആസ്വദിക്കുന്നതിനും ഒട്ടനവധി കലാപരിപാടി.